തളച്ചിരുന്ന പറമ്പിൽ നിന്ന് ആനയിടഞ്ഞോടി. സംസ്ഥാനപാതയിൽ പരിഭ്രാന്തി പരത്തി കൊമ്പന്റെ പ്രകടനം.
അല്ലേ? ഇന്ന്
തൃശൂർ കുന്നംകുളം സംസ്ഥാന പാതയിലാണ് കേച്ചേരിക്കടുത്ത് എരനെല്ലൂരിൽ ആനയിടഞ്ഞ് പരിഭ്രാന്തി പരത്തിയത്. എഴുത്തുപുരയ്ക്കൽ ഗംഗാപ്രസാദാണ് തളച്ചിരുന്ന പറമ്പിൽ നിന്ന് ഇടഞ്ഞോടിയത്. വഴിയിൽ കണ്ട ബൈക്ക് നശിപ്പിച്ചതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല. റോഡിൽ നിലയുറപ്പിച്ചതോടെ വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ആനയെ കണ്ടു നിർത്തിയ ബസ്സിന് നേർക്ക് പാഞ്ഞെങ്കിലും പെട്ടെന്ന് പിന്തിരിഞ്ഞു. പള്ളി ഓഡിറ്റോറിയത്തിന് സമീപത്തെ പറമ്പിൽ പാപ്പാന്മാർ ഗംഗാപ്രസാദിനെ തളച്ചു. Malayalam television, Thrissur.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രിഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സണൽ ആൻഡ് പ്രൊഫഷണൽ ലൈഫിൽ വലിയ മാറ്റം വരുത്തും. ഈ ഒരു ജനറേഷനിൽ എല്ലാവരും നിർബന്ധമായും ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിന് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു അപ്ഗ്രേഡാണ്. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. നിങ്ങളുടെ ലൈഫിന് കോൺഫിഡൻസ് നൽകാൻ ഇപ്പോൾ തന്നെ ബ്രിഡ്ഫോർട്ടിൽ ജോയിൻ ചെയ്യൂ. ബ്രിഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.